ഹലോ കുട്ടീസ്, അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ ഒരു സ്ഥലത്ത് പോകാൻ. അപ്പോൾ ഞങ്ങളിതേ കല്ലൂർ വന്നേക്കാട്ടോ, എൻ്റെ വല്യമ്മയുടെ വീട്ടിൽ വന്നേക്കാം.
സീക്രട്ടായി അല്ലു എന്ന് പറയാൻ പോവാണ്.
അപ്പോൾ അതേ ഇതായിട്ട് അജയൻ വലിച്ച ശീലമിച്ചിട്ട് ഹസ്ബൻഡ്, പിന്നെ അച്ചായി വിച്ചു. അപ്പോൾ ഈ കാണുന്നാട്ടോ ഞങ്ങളുടെ സ്പെഷ്യൽ ഗസ്റ്റ് അല്ലു. അല്ലുവിൻ്റെ പേരിടൽ ചടങ്ങിനാട്ടോ ഞങ്ങളെല്ലാവരും വന്നേക്കണേ. നാളെയാണ് പരിപാടി. ഞങ്ങളെല്ലാവരും ഇന്ന് കുറ്റിയും പറിച്ച് പോന്നു കേട്ടോ.
ഇവിടെ ആളൊക്കെ വന്നിക്കണേ.
അങ്ങനെ അല്ലുവിൻ്റെ കരച്ചിലൊക്കെ മാറിയപ്പോഴേക്കും ദേ ഇവിടെ ഒരു സൈഡിൽ ഫുഡ് അടി തുടങ്ങിയിട്ട്. ദേ ഇതാട്ടോ ഞങ്ങളുടെ വല്യമ്മ ശീലമിച്ചി. വെല്ലിച്ചൻ ഞങ്ങൾക്ക് വേണ്ടി ബീഫും കപ്പയും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തിന്നണേൻ്റെ തിരക്കിലാട്ടോ ഞങ്ങൾ. വെല്ലിച്ചൻ അവിടെ ഉണ്ടാക്കണോണ്ട് ഞങ്ങൾ തിന്നണുണ്ട് കേട്ടോ. ശീലമിച്ച അജയമ്മച്ചൻ സഹായിക്കണുണ്ട്. ഇതേ ഇവിടെ അച്ചായി ഉണ്ട് കേട്ടോ. ഇത് ഞങ്ങളുടെ അച്ചായി, ഞങ്ങളുടെ അമ്മയുടെ അച്ഛനാട്ടോ.
വെള്ളം വെള്ളം മതിയാവോ ലേശം?
ആറിപ്പയിലേക്ക് വീഴോ?
ഭയങ്കര ചൂട്.
വീഡിയോ എടുക്കണെന്ന്.
അങ്ങനെ ബീഫും കപ്പയൊക്കെ തിന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇനി വീണ്ടും അല്ലുവിൻ്റെ അടുത്തേക്ക് വന്നു കേട്ടോ. അല്ലുവിൻ്റെ കരച്ചിലൊക്കെ മാറി അവനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഞങ്ങൾ. പിള്ളേർ സെറ്റുകൾ അവിടെ ഒരു കൂട്ടായിട്ട് ദേ അവിടെ ഇരുന്ന് കളിക്കലൊക്കെ ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ വർത്താനത്തിലേക്ക് കടന്നു. വർത്താനം പറച്ചിലായിരുന്നു കേട്ടോ പിന്നെ ഞങ്ങളെല്ലാവരും കൂടി.
അത് വീട്ടിൽ പൊട്ടിക്കും.
അങ്ങനെ രാത്രി ആയപ്പോഴേക്കും ദേ കണ്ണൻചേട്ടൻ വന്നു കേട്ടോ. കണ്ണൻചേട്ടൻ കട പൂട്ടിയിട്ട് നേരിട്ട് ഇങ്ങോട്ടാട്ടോ വന്നേ. അപ്പം ഞങ്ങൾ കിടക്കാനുള്ള പരിപാടികളും പിന്നെ രാത്രിയത്തെ ഫുഡ് അടിക്കലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം അഞ്ചേട്ടൻ ബീഫിൽ ചോറൊക്കെ പുരട്ടി ഇങ്ങോട്ട് തന്നു കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു തിന്നാനായിട്ട്. അപ്പം അതൊക്കെ കഴിച്ച് ഞങ്ങൾ ഇരിക്കാറുന്നു കേട്ടോ.
നോക്കിയാ തിന്നോക്കിയാ ഭയങ്കര ടേസ്റ്റാണ് ഇത്.
ഞാനതന്നെ അന്ന് ചട്ടി എടുത്ത് വെക്കാൻ പറഞ്ഞ എന്നിട്ട് അതില് കഴിച്ചു.
ചട്ടിച്ചോറ്, ഇതാണ് ഉരുളിച്ചോറ്.
വർത്താനം പിന്നെ പറയാൻ.
ഏയ് ഉരുളിച്ചോറ്.
അങ്ങനെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇതേ എല്ലാവരും കൂടി കിടക്കാനുള്ള പരിപാടിയിലായിരുന്നു. അതിന് മുന്നിരുന്ന് വർത്താനം പറയുവാണ് കേട്ടോ. ഇപ്പോൾ പാതിരാത്രിയായി, എന്നിട്ടും വർത്താനം കഴിഞ്ഞിട്ടില്ല. എല്ലാവരും കിടക്കാൻ തയ്യാറെടുത്തോണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇതേ ചക്കുച്ചേട്ടനും റാണി ചേച്ചി വന്നു കേട്ടോ. അവർ തിരുവനന്തപുരത്ത് പോയേക്കായിരുന്നു. ഒന്ന് പിള്ളേരുകളെല്ലാവരും അപ്പുറത്തെ റൂമിൽ ഞങ്ങൾ ഉറക്കിയിട്ടാ. അല്ലും ഉണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ. അവനും ഉറങ്ങിയിട്ടില്ല. ഞങ്ങൾ ഇതേ രണ്ടേകാലായി, എന്നിട്ടും ഉറങ്ങിയിട്ടില്ല. എന്നിട്ടും വർത്താനം പറഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് ലാസ്റ്റ് ഉറങ്ങാന്ന് പറഞ്ഞുകൊണ്ട് അല്ലുവിനെ ഉറക്കി ഞങ്ങളും എല്ലാവരും കിടന്നു കേട്ടോ. അപ്പോൾ നാളത്തെ ഫംഗ്ഷൻ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഇവിടെ ഇത്രയുള്ളൂ. Okay, bye.
കൂടി മോളെ.
കൊച്ചേറി കണ്ടോ.